അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ ഇല്ലൽ ലമം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. തൗബയുടെ നിബന്ധനകൾ, ഷർത്തുകൾ പരിശോധിച്ചു വരികയായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അൽ ഇഖ്ലാഉ അല ദംബ്, പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായി വിട്ടുനിൽക്കുക. ഒരാളുടെ വസ്ത്രത്തിൽ ശരീരത്തിലൊക്കെ അഴുക്ക് പറ്റിയാൽ ഭാഗികമായി തുടച്ചാൽ അത് മതിയാവുകയില്ല. അപ്പൊ അതുകൊണ്ടാണ് സോപ്പും ഡിറ്റർജന്റും ഒക്കെ ഉപയോഗപ്പെടുത്തി, വെള്ളം ഉപയോഗപ്പെടുത്തി രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ഉരച്ചു നോക്കുന്നത്. ഇങ്ങനെയുള്ള ഘട്ടങ്ങളിൽപ്പെട്ട ഒന്നാണ് പാപം ചെയ്തു വരുന്നത്. വിശ്വാസിയോ മനുഷ്യനോ ഒക്കെ ആണെങ്കിലും പാപം വന്ന് ചേരാൻ ഏറെ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പാപങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടുനിൽക്കുക എന്നുള്ളതാണ് മനുഷ്യൻ ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഷിർക്ക്, നിസ്കാരം ഒഴിവാക്കൽ, മദ്യപാനം, വ്യഭിചാരം, കൊല, കൊള്ള തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ ഇരുപത്തിയഞ്ചാമത്തെ സൂറത്ത് സൂറത്ത് അൽ ഫുർഖാനിലെ അറുപത്തി എട്ടാമത്തെ ആയത്തിലൂടെ മൂന്ന് തരം കാര്യങ്ങൾ, പാപങ്ങൾ, തെറ്റുകുറ്റങ്ങൾ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത് നമുക്ക് കാണാം. വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. ഒന്ന്, സ്രഷ്ടാവും പരിപാലകനും നിയന്താവുമായ അള്ളാഹു തന്നെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നു എന്ന് മനസ്സിലാക്കി അറിഞ്ഞ് അവന് വഴിപ്പെട്ട് ജീവിക്കുന്നതിന് പകരം ആപൽ ഘട്ടങ്ങളിലും ദുആകളിലുമൊക്കെ അള്ളാഹു അല്ലാത്തവരെ പങ്കുചേർത്തു അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടി ദുആ ചെയ്യുന്ന അവസ്ഥയ്ക്കാണല്ലോ ശിർക്ക് എന്ന് പറയാം. അള്ളാഹുവിനോടൊപ്പം മറ്റൊരാളെ പങ്കുചേർക്കാതിരിക്കുക. വല്ലദീന ലാ യദ്ഊന ദുആ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് മഅല്ലാഹി, അള്ളാഹുവിന്റെ കൂടെ ഇലാഹൻ ഒരു ആരാധന, ആഖർ മറ്റൊന്ന്. മറ്റൊന്ന് വലാ യഖ്തുലൂന നഫ്സ അല്ലത്തി ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അന്യായമായിട്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് വാർത്തകളൊക്കെ കണ്ടിട്ടുണ്ടാവും, ദിയ കൊടുക്കുക, അതുപോലെ തന്നെ മോചനദ്രവ്യത്തിന് വേണ്ടി പിരിവ് നടത്തി ആളുകളെ സഹായിച്ചും ആ കുറ്റകൃത്യങ്ങളിൽ രക്ഷപ്പെടാനുള്ള മാനദണ്ഡം ആരംഭിക്കുകയൊക്കെ. ഖുർആനിന്റെ അല്ലെങ്കിൽ ഇസ്ലാമിന്റെ പോളിസി എന്ന് പറഞ്ഞാൽ കൊന്ന ഒരാളെ കൊല്ലുക എന്നുള്ളതാണ്. ആ കൊല്ലലിൽ നിന്ന് ഏതെങ്കിലും ഒരു ഇടപെടൽ നടന്ന് രക്ഷപ്പെടണമെങ്കിൽ ആ കുടുംബം തന്നെ കനിയണം. കോടതിക്കോ നാടിനോ രാജ്യത്തോ ഒന്നും പറ്റില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. എന്തുകൊണ്ടെന്നാൽ അള്ളാഹു ഹറാമാക്കിയ പരിപാവനമാക്കിയ ഒരു ആത്മാവിനെ കൊന്നുകളയുക എന്നുള്ളത് പാടില്ലാത്തൊരു മഹാപാതകമാണ്. അപ്പൊ പാടുള്ളത് ഏതാ? ഇത് ഒന്ന്, ഒരാളെ കൊന്നാൽ അയാളെ തിരിച്ചു കൊല്ലാം, യുദ്ധത്തിൽ കൊല്ലാം. മുർത്തദ്, മതഭ്രഷ്ടൻ, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ഒരാള് ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ അയാളെ വധിക്കാവുന്നതാണ്. അതൊക്കെ ഇസ്ലാം അനുവദിക്കപ്പെട്ടതാണ്. എന്നാൽ അതല്ലാത്ത നിലക്ക് ഏതെങ്കിലും ഒരാളെ കൊന്നു കഴിഞ്ഞാൽ അത് മഹാപാപമായി അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണി. മറ്റൊന്ന് വലാ യസ്നുൻ, വ്യഭിചരിക്കാത്തവർ. വമൻ യഫ്അൽ ദാലിക, ഇതിൽപ്പെട്ട ഏതെങ്കിലും ഒരു പാതകം ഒരാൾ ചെയ്താൽ യൽഖ അസാബൻ, അതിന്റെ ശിക്ഷ എന്താണ് എന്ന് അയാൾ അനുഭവിക്കുക തന്നെ ചെയ്യും. എവിടുന്ന്? ഈ ദുനിയാവിൽ വെച്ച്. യുളാഅഫു ലഹുൽ അദാബു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അയാൾക്ക് അതിന്റെ ഇരട്ടി ശിക്ഷയും അള്ളാഹു നൽകും. വയഖ്ലുദു ഫീഹി മുഹാന, അവൻ നരകത്തിന്റെ സ്ഥിരവാസിയായി തീരുകയും ചെയ്യും. അപ്പൊ തെറ്റുകൾ ചെയ്യുക എന്നുള്ളത് വന്നാൽ തന്നെ അതിന്റെ പരിഹാരം എന്ത് ചെയ്യുന്നു? തൊട്ടടുത്തിൽ പറഞ്ഞു. അവിടെ പറഞ്ഞത് തൗബ ചെയ്യുക എന്നുള്ള. തെറ്റുകൾ ചെയ്ത് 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 മടക്കം ഭാഗികമായാൽ മാത്രം പോരാ, സമ്പൂർണമായി മടങ്ങാൻ കഴിയണം. വീണ്ടും വീണ്ടും ആ തെറ്റ് ആവർത്തിക്കാതിരിക്കണം, ഒഴിവാക്കപ്പെടണം. അങ്ങനെ ഒരു കുറ്റവും കുറവും ഇല്ലാത്ത രൂപത്തിൽ തൗബ ചെയ്യുക എന്നുള്ളതാണ്, വൻ പാപങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ചെറുപാപങ്ങൾ വന്നാൽ അതിന് അള്ളാഹുവിനോട് മാനസാന്തരപ്പെടാൻ വേണ്ടി അള്ളാഹുവിനോട് തൗബ ചെയ്യുക എന്നുള്ളതാണ്. എന്നല്ലാതെ വലിയ വലിയ പാതകങ്ങൾ ചെയ്യുന്നു, അത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു, ഒരേ തെറ്റ് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിക്കുക എന്നുള്ളത് പാടില്ലാത്തതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ അമ്പത്തി മൂന്നാമത്തെ സൂറത്ത് സൂറത്തു നജ്മിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ പറഞ്ഞത് വിശ്വാസികളുടെ സ്വഭാവ ലക്ഷണമായി പറഞ്ഞത് അല്ലദീന, ഒരു കൂട്ടം ആളുകളാണ്, യജ്തനിബൂന, അവർ വിട്ടുനിൽക്കുന്നു, കബാഇറൽ ഇസ്മ, വലിയ വൻ പാപങ്ങളിൽ നിന്ന്, വൽ ഫവാഹിഷ്, മ്ലേച്ഛമായ കാര്യങ്ങളിൽ നിന്നും, ഇല്ലല്ലമം, നിസ്സാരമായത് ഒഴികെ. അതിന്റെ പരിഹാരമാണ് രണ്ട് നിസ്കാരങ്ങൾക്കിടയിലുള്ള ഇസ്തിഗ്ഫാറും തൗബ എന്നുള്ളത് ആ ഒരു സംവിധാനത്തിന് ഉതകുന്നതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു നിസ്കാരം മറ്റൊരു നിസ്കാരത്തിനിടയിലുള്ള മുകഫിറാത്തുൻ, പാപമോചനത്തിന്റെ മാർഗമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തെറ്റുകുറ്റങ്ങളില്ലാതെ ജീവിക്കുവാനും വന്നുപോയ അബദ്ധങ്ങളിൽ തൗബ ചെയ്യാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ തൗബയും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് നമ്മളിൽ നിന്ന് തൗബ സ്വീകരിച്ച് സുരക്ഷിതമായി മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നുപോയ എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും അവ മറച്ചു വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്കൊക്കെ പകരമായി നന്മകൾ ചെയ്തുകൊണ്ട് അവയെ മായ്ച്ചു കളയാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ.
നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അവർക്കും നമുക്കും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. രോഗികളായി ഈ മജ്ലിസിലും വീടുകളിലും ആശുപത്രികളിലുമുള്ള മുഴുവൻ സഹോദരി സഹോദരന്മാർക്കും ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫയും സമാധാനവും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ തഖ്വ സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും പ്രയാസവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു അവരുടെയും നമ്മുടെയും എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.